ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പെല്ലറ്റാണിത്. പെല്ലറ്റ് കൊണ്ട് ബെഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മുഴുവനായി കാണാം കേട്ടോ. അപ്പോൾ ഒരു കിലോ പെല്ലറ്റ് തൂക്കിയെടുത്തിട്ടാണ്. ഇനി ഈ പെല്ലറ്റിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ഒഴിക്കാം കേട്ടോ.
പെല്ലറ്റ് കൊണ്ട് നാല് ബെഡാണ് തയ്യാറാക്കണത്. ഒരു കിലോ പെല്ലറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ലിറ്റർ നല്ല വെട്ടി തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഫോണ് കൈ പിടിച്ചു കൊണ്ട് ചൂടുവെള്ളം കൊണ്ടുള്ള കളിയായ കാരണം അത് കാണിച്ചിട്ടില്ല. അപ്പോൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കല്ല് പോലെ ആയിട്ടുണ്ടാവും. വെള്ളമൊക്കെ വലിച്ചെടുത്തിട്ടുണ്ടാവും. ആ പെല്ലറ്റ് ചേർത്ത് വന്നിട്ടുണ്ടാവും. പിന്നെ അത് നല്ലോണം പ്രസ് ചെയ്ത് പൊടിച്ച് കൊടുക്കണം. നല്ലോണം ഉടച്ച് കൊടുക്കണം. അങ്ങനെ മൺതരി പോലെ ആക്കി എടുക്കണം. അങ്ങനെ നല്ലോണം പ്രസ് ചെയ്ത് കവറൊക്കെ ഒരു ലൂസ് ആയി വരും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാക്ക് വിത്ത് കൊണ്ട് രണ്ട് ബഡ് തയ്യാറാക്കാം കേട്ടോ. അത് നേരിട്ടിട്ട് വിത്ത് കൈകൊണ്ട് തൊടുകയൊന്നും വേണ്ട. പൊടിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകൾ ഭാഗത്ത് അരികു വശത്ത് കൂടെ വിത്ത് ഇട്ട് കൊടുക്കുക. ഒരിക്കലും ബഡും വിത്തും തമ്മിലൊരു ടച്ചിങ് ഇല്ല. അങ്ങനെ ജസ്റ്റ് അരികിലൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കവറിൻ്റെ ബെഡിൻ്റെ കവറിൻ്റെ പുറത്ത് പ്രസ് ചെയ്ത് അങ്ങനെ വിത്ത് താഴെ ഭാഗം വരെ എത്തിക്കണം. അങ്ങനെ എത്തിച്ചു കൊടുക്കുക. എല്ലാ ഭാഗങ്ങളിലും കവർ ചെയ്യുക. എന്നാലാണ് മൈസീലിയം ബെഡ് കംപ്ലീറ്റ് പടർന്ന് നല്ല കൂണുകളൊക്കെ പുറത്ത് വരുള്ളൂ. ഒരു ഭാഗത്ത് മാത്രം വിത്ത് നിൽക്കാൻ പാടില്ല. എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ ഒരു കൈ കൊണ്ട് മാത്രമാകുമ്പോൾ പ്രയാസമുണ്ട്. അപ്പോൾ ഫോൺ ഞാൻ മാറ്റിയിട്ട് കംപ്ലീറ്റ് അങ്ങനെ വിത്തുകൾ ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിൽ ഇത് പി പി കവറാണ്. ചുടുവെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉരുകൊന്നുമില്ല. എന്നാലും വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കവറ് മടങ്ങിയിട്ട് ഈ വെള്ളം തെറിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിക്കുകയൊക്കെ വേണം. അങ്ങനെ ഒരു കവറ് ഒരു ബഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടണ ഒരു ടാപ്പാണ്, മൈക്രോ ടാപ്പ് എന്ന് പറയും. അതുകൊണ്ട് മുകൾ ഭാഗം കവറ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കണം. വായു സഞ്ചാരം അതിലൂടെ കിട്ടും. ഇതിന് നമ്മൾ ഹോളുകളൊന്നും ഇട്ട് കൊടുക്കണില്ല. വൈക്കോലിൻ്റെ ബഡ്ഡുകൾ തയ്യാറാക്കുമ്പോഴാണ് അതിൽ ലാസ്റ്റ് നമ്മളിങ്ങനെ ഹോളിട്ട് കൊടുക്കും, എയർ സർക്കുലേഷനൊക്കെ വേണ്ടിയിട്ട്. ഇതിന് ഈ മുകളിൽ ഈ ടാപ്പ് ഒട്ടിക്കുകയാണ് ചെയ്യുക. അതുവഴി എയർ പാസ് ചെയ്ത് പൊയ്ക്കോളും. പിന്നെ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് കൊടുക്കുകയാണ് ചെയ്യുക. അതിലൂടെ വിത്ത് പുറത്ത് വരും, കൂണ് പുറത്ത് വരികയാണ് ചെയ്യുക. പെല്ലറ്റിലുണ്ടാവണ കൂണ് നല്ല എന്താ പറയുക, നല്ല വൈക്കോലിനേക്കാളും നല്ല ഒരുപാട് ഉണ്ടാവും കേട്ടോ. അങ്ങനെയാണ് പെല്ലറ്റിൽ വിളവ് കൂടുതൽ കിട്ടും. അങ്ങനെ ലാസ്റ്റ് ഇതേപോലെ ഡേറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. പെർമനൻറ്റ് മാർക്കർ വെച്ചിട്ട് ഡേറ്റ് എഴുതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് ബെഡുകളാണ് ഇന്ന് തയ്യാറാക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കൂണ് ഒരുപാട് ഔഷധ വിറ്റാമിനുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.